Hello everyone, I'm Doctor Manoj Johnson, uh, Medical Director, John Marian Group of Hospitals. നമ്മളതൊരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ നമ്മൾ കഴിഞ്ഞൊരു പത്ത് കൊല്ലമായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണ്. കേരളത്തിലെ എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും ജോൺ മരിയൻസ് വെൽനസ് ഹോസ്പിറ്റലുകൾ റൺ ചെയ്യുന്നുണ്ട്. അതൊരു യു എസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് പ്രോട്ടോക്കോളാണ്. ലൈഫ് സ്റ്റൈൽ മെഡിസിൻ എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ റൂട്ട് കോസ്, അതായത് എല്ലാ ആളുകൾക്കും എല്ലാ രീതിയിലുള്ള ഭക്ഷണക്രമങ്ങളോ എല്ലാ രീതിയിലുള്ള, എന്ന് വെച്ചാൽ അവരുടെ ശരീര രീതി അനുസരിച്ചാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അവരുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വരുത്തുകയും അവരുടെ ശരീരത്തിന് വരുന്ന ഡാമേജുകൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ പത്ത് കൊല്ലങ്ങളായിട്ട്. അപ്പം ഇതിന്റെ ഭാഗമായിട്ട് ഒത്തിരിയേറെ അവയർനെസ് പ്രോഗ്രാമുകൾ സോഷ്യൽ മീഡിയയിൽ, അതേപോലെ ടി വി പ്രോഗ്രാമുകൾ, ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാംസ് ഒത്തിരിയേറെ ആ, ആ, ചെയ്തിട്ടുണ്ട്. ആ, അത് ആ, ഒരു ടീച്ചിങ് എന്നൊരു രീതിയിൽ എല്ലാ ആളുകളിലേക്കും ഇത് എത്തിക്കാനായിട്ടാണ് നമ്മളൊരു അവയർനെസ് പ്രോഗ്രാമായിട്ടൊക്കെ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഈ പ്രൈഡ് ഓഫ് കേരള എന്ന് പറയുന്ന അവാർഡിന് എന്നെ കൺസിഡർ ചെയ്തതിന് ആ, എല്ലാ ജൂറി അംഗങ്ങൾക്കും ഞാൻ ആ, നന്ദി അറിയിക്കുന്നു. Thank you, thank you very much.